ഈ നവരാത്രി സുദിനത്തിൽ എത്തിച്ചേർന്ന പ്രിയ സുകുമാരൻ അവർകൾക്കും ശ്രീ ശ്രീജ ഗോപി, ധനലക്ഷ്മി നടരാജൻ അവർകൾക്കും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഗോവിന്ദ ഭജന നെല്ലിശ്ശേരി ഗോവിന്ദ ഭജന മണ്ഡലി അവതരിപ്പിക്കുന്ന സാവിത്രി പുരാണം നൃത്താവിഷ്കാരം ഇവിടെ നടക്കാൻ പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം.
ദീപപ്രോജ്വലനത്തിനായി മാതൃ മാതൃസമിതി ചേച്ചിയെ വിളിക്കുന്നു. ഭവിത ചേച്ചിയെ വിളിക്കുന്നു. നൃത്ത അധ്യാപിക കൂടിയാണ്. ഉദ്ഘാടകത്തിനായി ചേച്ചിയെ വിളിക്കുന്നു. ബാക്കി എല്ലാവരും അടുത്തേക്ക് വന്ന് ദീപം പ്രജ്വലിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏവർക്കും നമസ്കാരം. ഇന്നത്തെ നവരാത്രിയുടെ തുടക്കമാണ്. ഈ സ്റ്റേജിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് സാവിത്രി പുരാണമാണ്. നമുക്കെല്ലാവർക്കും അമൃതം ഭാഗവതത്തിലൂടെ നമുക്ക് കുചേലവൃത്തം ഇത്രയും ഗംഭീരമാക്കി തന്ന ഗോവിന്ദ ഭജ ഭജനമണ്ഡലി നെല്ലിശ്ശേരി ഗ്രാമത്തിൽ ഭജന മാത്രമല്ല, എല്ലാ പുരാണ ഗ്രന്ഥങ്ങളെയും എടുത്ത് തനതായ ശൈലിയിലൂടെ നൃത്ത ആവിഷ്കരണത്തിലൂടെ നമ്മുടെ സമൂഹത്തിലേക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും, പ്രത്യേകിച്ച് ഈ വർഷത്തിൽ നവരാത്രി ദിവസങ്ങളിൽ തമിഴ്നാട് വരെ എത്തിച്ചേർന്നിരിക്കുന്നു ഗോവിന്ദ ഭജനമണ്ഡലി. അവരുടെ എല്ലാ അമ്മമാർക്കും അവരുടെ നാരായണീയം തുടങ്ങി ഭാഗവതം, അതുപോലെ ഇപ്പോൾ നമുക്കറിയാം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ബൊമ്മക്കൊലുവ് വെച്ച് എല്ലാവരെയും സ്വാഗതം ചെയ്ത് അവരുടെ വീടുകളിൽ ആത്മീയത എല്ലാ ദിവസങ്ങളിലും വർഷിക്കുന്ന സ്ഥലമാണ് നെല്ലിശ്ശേരി ഗ്രാമം തൊട്ട് മുത്താനിറയിലെ പല വീടുകളിലായിട്ട് ഒട്ടനവധി അമ്മമാർ നമുക്കിവിടെ നൃത്ത ആവിഷ്കരണത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരെയും പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. അതിനു പുറമെ ഇന്നത്തെ നമുക്ക് ഉദ്ഘാടനം നമ്മുടെ ബബിത ചേച്ചിയാണ്. ബബിത ചേച്ചി ഇവിടുത്തെ നാട്ടുകാരെ അല്ലെങ്കിൽ ഇവിടുത്തെ അമ്മമാരെ നൃത്തം പഠിപ്പിച്ച് കുറേ വർഷങ്ങളായിട്ട് നൃത്തം കുട്ടികൾക്ക് അഭ്യസിച്ചു കൊടുക്കുകയും പാലക്കാട് ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ നൃത്ത കലാവേദികൾ അലങ്കരിച്ച ചേച്ചിയാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് സാന്ദീപനി സാധനാലയത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് മാതൃസമിതിയുടെയും നൃത്ത അധ്യാപിക കൂടിയാണ്. ചേച്ചിയെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ഇന്ന് നവരാത്രിയോട് അനുബന്ധിച്ച് ഒൻപത് പത്ത് ദിവസങ്ങളിലെ പ്രോഗ്രാമിൽ ഇന്ന് മുതലാണ് നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്ന് മുതൽ ബാക്കിയുള്ള എല്ലാ ദിവസവും പ്രോഗ്രാംസ് ഉണ്ടായിരിക്കുന്നതാണ്. സാന്ദീപനി സാധനാലയം ചാരിറ്റബിൾ വെൽഫെയർ ട്രസ്റ്റും സാന്ദീപനി മാതൃസമിതി സോറി സാധന മാതൃസമിതിയും കൂടി ചേർന്ന് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും പ്രോഗ്രാംസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ വേദിനെ ഭക്തിപൂർണമായി എല്ലാം ഭംഗിയായി നടക്കാൻ അഞ്ചുമൂർത്തി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
സാവിത്രി പുരാണം നൃത്താവിഷ്കാരം കോർഡിനേറ്റർ പ്രിയ ചേച്ചിയെ രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
നമസ്കാരം. വളരെ വർഷങ്ങൾക്ക് നല്ല പരിചയമുള്ള ക്ഷേത്രം തന്നെയാണത്. അപ്പോൾ ഇവിടെ വരാൻ ഒട്ടും നമുക്ക് മടിയില്ല. ഞാനായി ചോദിച്ചിട്ടുള്ള ഒരു സ്റ്റേജ് തന്നെയാണ്. അപ്പം നവരാത്രി കാലങ്ങളല്ലേ, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം. അത് ഭക്തിമാർഗത്തിലൂടെ തന്നെ ആവണം. അപ്പോൾ അത് ഒരു ഒരു വർഷത്തിൻ്റെ അടുത്ത ആവണേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു ആറു മാസം തന്നെ ആയുള്ളൂ സാവിത്രി പുരാണം എന്നുള്ളൊരു നൃത്താവിഷ്കരണം നമ്മൾ പാടി അഭിനയിക്കുകയാണ്. അത് വളരെ നല്ല ഒരു വിജയത്തിൽ തന്നെയാണ് അപ്പോൾ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു രണ്ട് സ്റ്റേജും കൂടെ നമുക്ക് ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ അത് അത്രമേലും ഡീപ്പുള്ള ഒരു ക്യാരക്ടറും ഡീപ്പുള്ള ക്യാരക്ടർ നിറയെ ആൾക്കാരുണ്ട്. ആറ് പേര് തന്നെ അതിൽ വേറെ വേറെ ക്യാരക്ടറായിട്ട് ചെയ്ത് അതേപോലെ അത് ചെയ്ത് ഫലിപ്പിച്ച് ജനങ്ങൾക്ക് എത്തിക്കണം. അത്രത്തോളമുള്ള നല്ല ഒരു കഥയും കൂടെയാണ് സത്യവാൻ്റെയും സാവിത്രിയുടെയും കഥ. സത്യവാനും സാവിത്രിയുടെയും എങ്ങനെയാണ് സാവിത്രി ജനിക്കുന്നത് എന്നുള്ളത് തൊട്ടിട്ടുള്ള കഥയാണ്. വളരെ നല്ല കഥയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളിന്നിവിടെ അവതരിപ്പിക്കുന്നുണ്ട് ക്ഷമയോടുകൂടെ. അത് നമ്മുടെ കൂടെ ഇരുന്ന് കാണാനും കേൾക്കാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. എന്തായാലും അതിപ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ അവതരിപ്പിക്കും. എല്ലാവരും അത് ക്ഷമയോടുകൂടെ കേൾക്കണം. നമ്മളെ എല്ലാവരും അനുഗ്രഹിക്കണം.
ஆதியில் வனவாசமதில் பல துன்பங்களோட்ட பாண்டவர் தமக்கு மார்க்கண்ட மாமுனி மகிழ்ந்துரைத்த சாவித்ரி தேவியின் கதையின் தன் சாரமறிந்து நடக்கும் பாவைய சௌபாகியமும் மாங்கல்யமும் புத்திர சந்தானமும் பெற்று சர்வகாலமும் சுகிப்பவரே. பக்தி கொண்டு நித்தம் கதையிதை பாடும் மங்கையர் வாழி தேர்ந்த ஞானியாம் மார்க்கண்டேயர் வாழி உவந்தி தனை செவியுற்ற பாண்டவர் வாழி மண்ணிலிதை உரைப்பவர் கேட்பவர் கற்றவர் கற்பிப்பவர் எவரோ இன்பமாக வாழி நீகரும் நீலகண்ட குருவே நமக. ஸ்ரீ நீலகண்ட குருவே நமக.
നമസ്കാരം. സത്യത്തിൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നമ്മളൊക്കെ ശരിക്കും ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് കമലഹാസനും ശ്രീദേവിയും അഭിനയിച്ച സത്യവാൻ സാവിത്രി മൂവിയാണ് കണ്ടിട്ടുള്ളൂ.
ഇപ്പോൾ അതിൻ്റെ ശരിക്കും ഒരു ദൃശ്യാവിഷ്കാരം ശരിക്കും വളരെ നയനാനന്ദകരമായിരുന്നു. എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയാന്നറിയില്ല. മഹാഭാരതത്തിൽ വനപർവ്വതത്തിൽ വനപർവം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്ത് മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗമാണ് സാവിത്രിയുടെ ആ ഒരു കഥ ആയിട്ട് വരുന്നത്. ഭർത്താ പ്രത്യക്ഷ ദൈവതം എന്നാണ് പറയുക. ഭർത്താവ് പ്രത്യക്ഷ ഈശ്വരനാണെന്ന്. അന്ന് ആ ഒരു ധർമ്മത്തിൽ പതിവ്രത എന്ന് പറയും. പതിയെ വ്രതമായി ആചരിക്കുന്നവളാണ് പതിവ്രത. ഭർത്താവിനെ ഈശ്വരനെ തുല്യം ആരാധിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ തുല്യതയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ സമരം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയപ്പോഴും ഈ പുരാണ പ്രസക്തമായിട്ടുള്ള കാര്യം ഭർത്താവിൻ്റെ ജീവനെ പോലും കാലനെ ശരിക്കും ട്രാപ്പിലാക്കി എന്ന് പറയാം. അത് സാവിത്രിയുടെ ആ ഒരു ശക്തിയാണ്, തപശക്തിയാണ്. ആ പാതിവ്രത്യ ധർമ്മത്തിൽ ഉറച്ചതുകൊണ്ടാണ് സാവിത്രിക്ക് അത് സാധിച്ചത്. പിന്നീട് സാവിത്രിയെ, ആ സാവിത്രിയുടെ ഈ ഒരു കഥ അവരുടെ ആ സ്മരണാർത്ഥം ഒരു മന്ത്രം തന്നെ ഉണ്ടായിട്ടുണ്ട്, സാവിത്രി മന്ത്രം. നമ്മളതിനെ ഗായത്രി മന്ത്രം എന്നാണ് പറയുക. ഗായത്രി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മീറ്ററാണ്, ഛന്ദസ് എന്ന് പറയും, അതിൻ്റെ ഒരു ഗ്രാമറാണ്. പക്ഷേ അത് പിന്നീട് ഗായത്രി മന്ത്രം എന്ന് അറിയപ്പെട്ടു എന്നേ ഉള്ളൂ. സവിതാവിനെ, സൂര്യനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുന്നേ ഉള്ളൂ. പക്ഷേ സാവിത്രി എന്ന് പറയുന്ന ഒരു ദേവതാ പദവിയിലേക്ക് ഉയർന്ന പുണ്യ പുരാണ വനിതയുടെ ഒരു കഥ ഇവിടെ ഇത്ര മനോഹരമായിട്ട് ആവിഷ്കരിച്ച ഓരോരുത്തരെ എടുത്തു പറയണമെന്നുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞല്ലോ, കാലൻ്റെയൊക്കെ ആ ഒരു ഗൗരവം ശരിക്കും ഞാൻ പേടിച്ചു പോയി. വളരെ സിമ്പിളായിട്ടുള്ള കോസ്റ്റ്യൂം മേക്കപ്പ് ഒക്കെ ആണെങ്കിൽ പോലും അതിൽ ആ കറുത്ത വേഷമൊക്കെ ധരിച്ചു വന്നപ്പോൾ ശരിക്കും ആ ഒരു ഗൗരവമൊക്കെ കാണപ്പെട്ടു. സാവിത്രി വളരെ നന്നായിട്ട് അഭിനയിച്ചു. ആ ശരിക്കും ആ മരിച്ചു കിടക്കുന്ന ആ ഒരു രംഗങ്ങളൊക്കെ എത്ര തന്നെ അവരെ അഭിനന്ദിച്ചാലും മതിയാവില്ല. പിന്നെ അന്ധരായ മാതാപിതാക്കൾ, രാജചേച്ചിയൊക്കെ എന്തൊരു അഭിനയം, വളരെ നന്നായിരുന്നു. പിന്നെ ആ സത്യവാൻ വളരെ ഹാൻസം ആയിരുന്നു, വളരെ സുന്ദരനായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ മൂക്കിൻ്റെയൊക്കെ എടുപ്പ് ശരിക്കും ആ ഒരു പൗരുഷം, ആ ലക്ഷണമൊക്കെ കൃത്യമായിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരെ എടുത്തു പറയാൻ നാരദൻ ബ്രഹ്മദേവനൊക്കെ ആയിട്ട് അഭിനയിച്ചതൊക്കെ വളരെ ആപ്റ്റായിട്ട് ആ മുഖത്തിനനുസരിച്ച് അത് സെലക്ട് ചെയ്യാൻ എങ്ങനെ സാധിച്ചു എന്നുള്ളത് വളരെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹം. പിന്നെ നമ്മൾ പറയാറുണ്ട്, there is no he without she, there is he within she എന്ന് പറയാ. അവളില്ലാതെ അവനില്ല, അവൻ എവിടെയാണ്? അവളിൽ തന്നെയാണ് എന്നാണ് പറയുക. അതിവിടെ പറയാൻ ഉദ്ദേശിച്ചത് നവരാത്രി കാലഘട്ടമായതുകൊണ്ട് മാത്രമല്ല, ഇവരില്ലാതെ ഇവരില്ല അത് പറയാൻ വേണ്ടിയിട്ടാണ്. The whole team, ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഇതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഈ പാട്ടാണ്.
ലീഡിങ് വോയിസ് ശ്രീജ ചേച്ചി, എന്താ പറയാന്ന് എനിക്കറിയില്ല. ശരിക്കും പാദ നമസ്കാരം ചെയ്യണു എല്ലാവരെയും. ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് ചേച്ചിയോട് ആദ്യമേ പേരൊക്കെ ചോദിച്ചത്. ഇത്രയും പേര് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ the whole team ഞങ്ങളെ അനുഗ്രഹിക്കണു നിങ്ങളെല്ലാവരും. പിന്നെ മാത്രമല്ല ഒരു ക്ഷമയുണ്ട്, വളരെ ശുഷ്കിച്ച സദസ്സാണ്. പക്ഷേ ഇത് വീഡിയോയിൽ സാന്ദീപനി സാധനാലയത്തിൻ്റെ സൈറ്റിൽ പോവും. ഈ നവരാത്രി തൊട്ട് അടുത്ത നവരാത്രി ആവുമ്പോഴത്തേക്കും സാവിത്രി പുരാണം സെഞ്ചുറി അടിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം, പ്രാർത്ഥനയും ഒക്കെ. വളരെ മനോഹരമായിട്ട് ആസ്വദിച്ചു. ആ വിവാഹശേഷം പിന്നെ the whole story വളരെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നു. ആ പാട്ട് താളമൊക്കെ സംഗീതവും ഒന്നും അറിയില്ലെങ്കിലും ഞങ്ങളൊക്കെ വളരെ നന്നായി ആസ്വദിച്ചു അല്ലേ? എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. നിങ്ങൾക്ക് വേദി ഒരുക്കി തന്നത് സാന്ദീപനി സാധനാലയം ഒക്കെയാണ്. പക്ഷെ അവരോട് നന്ദി നന്ദി പറയണു. പക്ഷെ ഞാൻ അവരിലൊരാളായതുകൊണ്ട് എത്ര തന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകളില്ല. അതുകൊണ്ട് വിരമിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഔപചാരികമായിട്ടുള്ള നന്ദി പ്രകാശനത്തിന് ശ്യാംജിയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. എന്തായാലും പറഞ്ഞ വാക്ക് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പം നമ്മൾ വേദിയിലിരിക്കുന്ന ഒരാളും ഒരക്ഷരം മിണ്ടരുത്. കാരണം എന്താ വെച്ചാൽ പാദ നമസ്കാരം നമ്മൾ ചെയ്തിരിക്കണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വന്ന് ഇവരെ പാദ നമസ്കാരം ചെയ്തിരിക്കണം, ഞാനടക്കം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കോട്ട ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ദേവി ഭാഗവതത്തിൽ എടുത്തു നോക്കിയപ്പോഴാണ് മൂന്ന് അധ്യായങ്ങളായിട്ടാണ് സാവിത്രി പുരാണത്തെ പ്രദാനം ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് യമധർമ്മരാജാവ് ആ വരം കൊടുത്തതിന് ശേഷം സാവിത്രിയെ വിട്ടുപിരിയുന്ന സമയത്ത് ദുഃഖത്തോടുകൂടി ഉണ്ടായിരുന്നു. കാരണം ഇത്രയും നല്ലൊരു ശിഷ്യയെ എനിക്ക് കൈവിട്ടു പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത്രേ പോകുന്നത്. അപ്പോൾ അത്രയും പ്രകടനം നമുക്ക് നമ്മുടെ ഉള്ളിൽ തട്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു കാര്യത്തെ അവതരിപ്പിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന മാതൃസമിതിയും പറ്റുന്ന എല്ലാവരും വേദിയിൽ വന്ന് ഇവരെ നമസ്കരിച്ച് പോകാം. പാട്ടുപാടി ആൾക്കാർ മുതൽ നമുക്ക് ഇവിടെ ഇത്രയും നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു അവതരണം നടത്തി തന്നതിന് നമുക്ക് ഓരോരുത്തർക്കും അവർക്ക് സാന്ദീപിനി സാധനാലയത്തിൻ്റെ ഉപഹാരം കൊടുത്തുകൊണ്ട് ഹരഹര ശങ്കര ജയ ജയ ശങ്കര എന്നുള്ള ആ ശങ്കരാചാര്യരുടെ ഗൃഹ ഗൃഹേ ഗൃഹേ ആചാര്യ ദർശനം എന്നുള്ള ആ ആപ്തവാക്യത്തോടു കൂടി നമുക്ക് തുടങ്ങാം. അപ്പോൾ ഓരോരുത്തരും മാതൃസമിതിയിലെ ഓരോരുത്തരും വരിക. ആ ഇന്നത്തെ ഉദ്ഘാടക തന്നെ വേദിയിലേക്ക് വന്നിട്ട് ഇന്ന് ചേച്ചിയുടെ ഒരു അവതരണം കൂടി ഇവിടെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അത് അടുത്ത ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ നമുക്ക് പ്രദർശിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഭവിത ചേച്ചിയും ബാക്കി അമ്മമാരൊക്കെ വരാവുന്ന എല്ലാവരും വരൂ, നമ്മുടെ കുട്ടികളെല്ലാവരും വരൂ.
പ്രിയ ചേച്ചിയോട് നന്ദി പറയേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആദ്യം ഗോവിന്ദ ഭജന മണ്ഡലി എന്നുള്ള ഭജന ഇവിടെ ആദ്യം നടന്നു. അതിനുശേഷം ചേച്ചിയുടെ ആഗ്രഹം പോലെ നരസിംഹവതാരം കഥകളി വേഷത്തോടു കൂടി ഇവിടെ ചേച്ചിയുടെ വേറൊരു രൂപം കണ്ടു. ഏ അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ അറിയാം അമൃതം ഭാഗവതത്തിൽ നമുക്ക് കുചേലവൃത്തം അതിഗംഭീരമായിട്ട് കൃഷ്ണാവതാരത്തെ കാണിച്ചു തന്നു. അതിൽ കുചേലനായിട്ടുള്ള ആൾ ഇന്ന് സാവിത്രിയായിട്ട് വന്നപ്പോൾ അതിമനോഹരമായി എന്നുള്ളത് മഹാസന്തോഷം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും സർവമംഗളങ്ങളും ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൻ്റെ പേരിൽ നേരുന്നു. അപ്പോൾ ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ജയ ജയ ശങ്കര ജയ ജയ ശങ്കര ജയ ജയ ശങ്കര.
ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരമുണ്ട് സമർപ്പിക്കുന്നതിനായി സാധനാ മാതൃസമിതി അംഗങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി സാവിത്രി പുരാണ യജ്ഞം നൃത്താവിഷ്കാരം ചെയ്ത ഗോവിന്ദ ഭജന മണ്ഡലി എല്ലാ അംഗങ്ങളെയും ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം. ഇന്ന് ഈ നൃത്താവിഷ്കാരം കാണാൻ സാധിക്കാത്തവർ നിർഭാഗ്യരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രയും ഭംഗിയായി ആവിഷ്കരിച്ചു. നല്ലൊരു കയ്യടിയോടുകൂടി അവർക്ക് ആ സ്നേഹോപഹാരം കൊടുക്കാം. അവരെ നമസ്കരിച്ച് നമുക്ക് പിരിയാം.